ക്രിസ്തുവിന്റെ ആദർശങ്ങളിൽ അടിസ്ഥാനമിട്ട പ്രവർത്തനങ്ങളുമായി യുവജനം മുന്നോട്ടു പോകണമെന്ന് K C B C K R L C B C യുവജന commission chairman bishop doctor R Christudas R. K C Y M at fifty ചരിത്രത്തിലൂടെ എന്ന പരിപാടി ഫോർട്ട് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിമന്യ പിതാവ്. ഇതോടനുബന്ധിച്ച് സുവർണ ജൂബിലി വർഷം വിളംബരം ചെയ്തുകൊണ്ട് റാലിയും അൻപത് കെ സി വൈ എം പതാകകളും കെ സി വൈ എം കൊച്ചി രൂപത ഉയർത്തി.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മട്ടാഞ്ചേരി കൂനൻ കുരിശ് പള്ളിയിൽ നിന്ന് തുടങ്ങിയ യുവജന rally K C Y M Kochi രൂപത മുൻ director father Tomy Manakkad flag off ചെയ്ത് കെ സി വൈ എം രൂപത പ്രസിഡന്റ് ഡാനിയൽ ആന്റണിക്ക് പതാക കൈമാറി. ശേഷം ഫോർട്ട് കൊച്ചി ബിഷപ്പ് ജോസഫ് കുരീത്തറ നഗറിൽ യുവജന റാലി എത്തിച്ചേരുകയും തുടർന്ന് K C Y M at fifty ചരിത്രത്തിലൂടെ എന്ന പരിപാടി K C B C K R L C B C യുവജന commission chairman bishop doctor Christudas R ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കൊച്ചി രൂപതയിൽ സ്ഥാപിതമായ യുവജന പ്രസ്ഥാനം ഒട്ടേറെ ജനകീയ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചതായി ചരിത്രം രേഖപ്പെടുത്തുന്നുവെന്നും ക്രിസ്തുവിന്റെ ആദർശങ്ങളിൽ അടിസ്ഥാനമിട്ട പ്രവർത്തനങ്ങളുമായി യുവജനം മുന്നോട്ടു പോകണമെന്നും അഭിവന്ദ്യ പിതാവ് അഭിപ്രായപ്പെട്ടു. കെ സി വൈ എം കൊച്ചി രൂപത ഡയറക്ടർ ഫാദർ മെൽറ്റസ് ചാക്കോ കൊല്ലശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. അമ്പത് വർഷങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ട് കൊച്ചി രൂപതയുടെ മുൻ രൂപതാ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന നേതാക്കൾ എന്നിവരുൾപ്പെടെ അൻപത് പതാകകൾ ഉയർത്തുകയും ചെയ്തു. K R L C B C യുവജന commission secretary father Anoop Anton, Kochi corporation പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സുവർണ jubilee general convener Kasi Pooppana, general secretary Heslin Emmanuel, animator sister Kochuthresia Mini, രൂപത joint director father Joshi Elassery, K C Y M Kochi രൂപത പ്രഥമ president M M Francis, K L C A രൂപത ഡയറക്ടർ ഫാദർ ആന്റണി കുഴുവേലിൽ, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം അന്ന അൽഫ സെബാസ്റ്റ്യൻ, സംസ്ഥാന സെനറ്റ് അംഗം ആന്റണി നിതീഷ്, രൂപതാ സെക്രട്ടറി അനൂപ് ദാസ് എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kochi.